ഹലോ സുഹൃത്തുക്കളെ, എന്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ കേട്ടോ, കോസ്റ്റ്യൂം ഉണ്ടോ തന്നെ അറിയുണ്ടാവും, ഇറച്ചി വെട്ടാനൊന്നല്ല, ഞങ്ങൾ ട്രിപ്പ് പോവാണ് ഗൈസ്. അപ്പൊ ആരെ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ അളിയനുണ്ട്, നമ്മളെ ടീംസ് മൊത്തം ഉണ്ട് കേട്ടോ. നാട്ടിലത്തെ ചെക്കന്മാരൊപ്പം നാട്ടിലത്തെ ചെക്കന്മാരൊപ്പം കുറെ കാലത്തിന് ശേഷം ഒരു ട്രിപ്പ്, കുറെ കാലത്തിന് ശേഷം ആദ്യമായിട്ടൊരു ട്രിപ്പ് പോണ് കേട്ടോ. ഏഹ് അപ്പൊ ഇന്ന് ഫുള്ള് ട്രിപ്പിന്റെ വിശേഷങ്ങളായി ഉണ്ടാകും. അപ്പോ നല്ലൊരു ട്രിപ്പ് ആവുമെന്ന് വിചാരിക്കട്ടെ.
അതുണ്ട് അതുണ്ട്, അത് ശരിക്കുണ്ട്.
ഇതാണപ്പോ നമ്മൾ പോവാനുള്ള വണ്ടി. അടിപൊളി വണ്ടിയാണ്, തീരെ വണ്ടി കേട്ടോ. എന്താണ് വിനീത മോളുടെ വണ്ടിയാണ് കേട്ടോ, സെറ്റ് വണ്ടി. എങ്ങനെ പോയാലും അല്ലേ, ആരാ നേരെ വൈകും
പാച്ചു അന്റെ അനിയൻ.
അതങ്ങനെ. അതാണ് അങ്ങനെ കുടുംബത്തിന്റെ കുടുംബത്തിന്റെ ഒരു ഐശ്വര്യവും ബർക്കത്ത് അതാണ്. ഇജാസ് എയർ ബാൻഡ് ഒക്കെ ഇട്ടിട്ടുണ്ട്.
അവിടെ എന്റെ ബാഗൊക്കെ ഇവിടെ.
ബാഗ്.
അവിടെ രണ്ട് സീറ്റ് ലഗേജിന് കേട്ടോ.
കുറെ ആൾക്കാര് കുറെ ആൾക്കാർ സംഭവം ചാമ്പിയേക്കണു, കുഴപ്പമില്ല, തിരക്കാരനാവും. പക്ഷെ വേറെ ആൾക്കാർ സെറ്റ് ചെയ്തിട്ടുണ്ട്. കിളി വന്നിട്ടില്ല കേട്ടോ, വണ്ടിയത്തെ കിളി വരാണ്ട്. ഇതാ കിളി എത്തി, വണ്ടിയത്തെ കിളി എത്തി. ഹായ്, വെട്ടി കിടക്കൊക്കെ ആയിട്ട് കിളി എത്തി. ഇതൊന്നും നടക്കൂല കേട്ടോ.
Oh guys, I'm going to sing a song. Why this Kolaveri, Kolaveri, Kolaveri? Adi, Adi, why this?
അടുത്ത അടുത്ത് അല്ല അതാ അവരെത്തോ? അല്ല അങ്ങനല്ല,
എന്റെ പൊന്നു മക്കൾക്ക് വേണ്ടി, എഫ് സി മുള്ളൂർക്കരയുടെ മാണിക്യക്കല്ലുകൾക്ക് വേണ്ടി ഞാനിതാ എന്റെ ഓൾ ടൈം ഫേവറേറ്റ് സോങ്.
പാടല്ലേ പാടല്ലേ.
വാ വാ തമരപ്പന്നെ നീ. അതിലില്ല വാതിലിൽ കാതോർത്തു നീ നിന്നില്ലേ, വാഴാത്തൊരു തേനോടിലും
അങ്ങനെ നമ്മള് വണ്ടിന്ന് ഇറങ്ങിയിട്ട് വണ്ടി ഇറങ്ങിയിട്ട് പെട്ടി കടക്കൊക്കെ എടുത്തിട്ട് ഇതാ റിസോർട്ടിലേക്ക് കുന്നും മലയും കയറാൻ പോട്ടോ. സംഭവം ട്രക്കിങ് ചെയ്തിട്ടൊക്കെയാണ് റിസോർട്ടിലേക്ക് എത്തണ്ട്. അപ്പോ വൺ ട്രക്കിംഗ് ആണ്. ആ കുട്ടേട്ടൻ കുട്ടേട്ടൻ പറ്റിയ ഫോട്ടോ.
കുട്ടിട്ടോ
എല്ലാരും വരുന്നുണ്ട്. ക്യാരം ബോർഡ് ഇട്ടൊക്കെ വരുന്നു കേട്ടോ. ഇവിടെ ക്യാരം ബോർഡ് ഉണ്ട് പറഞ്ഞു, പക്ഷെ നമ്മൾ സ്വന്തമായിട്ട് ഒരെണ്ണം എടുത്തു, ഒന്നും നോക്കിയില്ല.
ഫസ്റ്റ് ഞങ്ങൾ കളിക്കും, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ആരെ കളിച്ചു.
ആ ഈ മഴത്തെടുക്കണ്ടേ? ഏയ് ഏയ് എത്തണില്ല, പാവിന്റെ അളിയെ ഓടാൻ വയ്ക്കണില്ല. പെട്ടി കടക്കൊക്കെ എടുത്തിട്ട്. ഓ അപ്പോ നല്ലൊരു അടിപൊളി വ്യൂവുള്ളൊരു സ്ഥലം കേട്ടോ. സീന് നല്ലൊരു തണുത്ത ക്ലൈമറ്റ്, ഒരു മഴയും കൂടി പെയ്താണ്ടല്ലോ സീനാവും. മോനെ ഏതാ
ഏലമല, ഒരു ജാതി മല.
ഒരു ജാതി മലയേലമല റിസോർട്ടാണ്. പൂൾ അടിപൊളി പറയുന്നുണ്ട്. നമുക്ക് പൂൾ എങ്ങനെയുണ്ട് എന്ന് നോക്കിയിട്ട് പറയാം. അപ്പോ സീൻ സ്ഥലം കേട്ടോ. നല്ലൊരു വീടും, ഇത് നമുക്ക് ഇത് അമ്മക്കായിട്ട് തന്നൊരു വീടാണ്. ഇത് ഫുള്ള് അമ്മക്കാണെന്ന്. ഓ സീന്. ഇതാണ് നമ്മുടെ പൂൾ എന്ന് പറയുന്നത്. വൈബ് പൂൾ കേട്ടോ. ഇതാ ആ ഒരു വ്യൂ കണ്ടിട്ട് ഇവിടെ ചാടുക, ഇന്ന് നാല് ചായ കുടിക്കുക, ഉഫ് നാല് മുറുക്കും തിന്ന സീന് സ്ഥലം. ഇനി ഉഫ് ഒരു ദിവസം ഇങ്ങനെ നമ്മളെപ്പോഴും നമ്മൾ ഈ ടൗണിലൊക്കെ ഉള്ള ആൾക്കാരല്ലേ, അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ഈ നേച്ചറിന്റെ ഇതൊക്കെ ആസ്വദിച്ച് നിൽക്കാൻ പറ്റിയ സ്ഥലം കണ്ടോ. ഇതാണ് നമ്മൾ വന്ന റിസോർട്ട്, ഏലമല റിസോർട്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്പറിൽ വിളിച്ചു നോക്കിയാൽ മതി. സീൻ ആംബിയൻസ് ആണ്. ഇനി കുട്ടികൾക്ക് വന്നിട്ട് ഇതാ കറങ്ങണമെങ്കിൽ അതിൽ കറങ്ങാം, ഇനി അതിൽ നിന്നിട്ട് ആടണമെങ്കിൽ ആടാം. അടിപൊളി റിസോർട്ട്. ഇനി റംബുട്ടാനൊക്കെ ഉണ്ട്, അത് പറിക്കണ അവർ ചോദിക്കണം കേട്ടോ. ഇനി അത് പറിച്ചിട്ട് പിന്നെ ഇവിടെ സീനാക്കിയിട്ട കാര്യമില്ല, അതിൻ്റെ കായ് വേറെ കൊടുക്കുന്നത്. നല്ല വാഷിംഗ് റൂമും കാര്യങ്ങളും മൊത്തത്തിലൊരു അടിപൊളി ആംബിയൻസ് സ്ഥലം. സീന് കണ്ടോ, രക്ഷയില്ല. Worth it, worth it. കാക്ക കാക്ക നാല് ചായ,
നിഹാലേ എടുത്തോ, നാലല്ല ഏഴ് ചായ.
ഏഴ് ചായ.
നിഹാലേ, അവിടെ നിഹാലില്ലേ? നിഹാലി റിഹാനല്ല. ബോക്സ് ഉണ്ട്.
രാത്രി പരിപാടി ഓണായി.
അതിവിടെ നോക്കണം.
കൈ വരെ വിചാരിക്കണേ.
ഇന്ന് പിറ്റേ ദിവസം മോർണിംഗ് ആയി. ഞങ്ങൾ ശബ്ദമൊക്കെ പോയി. ഇന്നലെ ഫുൾ പൊളിക്കലായിരുന്നു. നൈറ്റ് റോഡൊക്കെ ഇറങ്ങിയിട്ട് വിഷ്വൽ ബ്യൂട്ടി തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ശബ്ദം നോക്കണ്ട, ശബ്ദമൊക്കെ അടിച്ചു പോയിക്കണു. ചെക്കന്മാരവിടെ നേരത്തെ എണീച്ച് ക്യാരംസ് കളി തുടങ്ങിയിരുന്നു. പോയേക്കാം. ഹായ് ഗായ്സ്, അങ്ങനെ നമ്മള് റൂം
വെറുതെ നല്ല ടീം നോക്കണ്.
പറ പറ. ഞാൻ കൂർക്കൊന്നും ഒരിക്കില്ല. ഏയ് കറണ്ട് പോയോ?
കറണ്ട് പോയത് അറിഞ്ഞ കറണ്ട് പോയിട്ട് ഞങ്ങളൊക്കെ ഉറക്കാൻ പറ്റാതെ ചൂടുത്തിരിക്ക. ഉറങ്ങുക.
ഇത് നല്ലതാണ്,
രാവിലെ എപ്പോഴാണുള്ളേ?
നല്ലതാണ് പറഞ്ഞു. ഇവിടുത്തെ കളിയുടെ പ്രത്യേകത എന്താ വെച്ചാ ഒമ്പത് കോയിൻസില് നാല് കോയിനെ ഇടുള്ളൂ, ബാക്കി അഞ്ചെണ്ണം കേറും.
എടാ ഞാൻ കളിച്ചിട്ടാ.
എങ്ങനെ അറിയില്ല. അതാണ് ഈ കളിയുടെ പ്രത്യേകത.
അത് കറുത്ത മുണ്ടിട്ട് അങ്ങനെ
കറുത്ത മുണ്ടിട്ട ചില ആൾക്കാരുണ്ട്, അവരുടെ കളിയാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വേറെ പരിപാടികളുണ്ട്, അതൊക്കെ കാണിച്ചു തരാം. കള്ളൻ കള്ളൻ റംബുട്ടാൻ പറിക്കുന്ന കള്ളൻ, റംബുട്ടാൻ കള്ളൻ.
ഗൈസ്, ഒരു മഞ്ഞ റംബൂട്ടാൻ കിട്ടണം. എവിടെ കിട്ടും?
മഞ്ഞല്ല, ചോ വല്ലാത്തൊരു അവസ്ഥയാണ്.
അതില് മഞ്ഞ ഉണ്ടാവുക, അതില് മഞ്ഞ കളറുണ്ടാവുക.
റംബുട്ടാൻ പഴുക്കണില്ല.
റംബൂട്ടാൻ കിട്ടാനില്ല. തേങ്ങയുടെ മൂടി ആ മലയുടെ മേലെ ഉണ്ടാവോ?
ആ എന്നാ അങ്ങോട്ട് പോയോക്ക്, പോയേക്കടാ,
പോവാ, നമുക്ക് ട്രക്കിങ് ചെയ്യാം.
അങ്ങോട്ട് പോയേക്ക. മുസൂർ അങ്ങനെ നിന്നോട്ടോ. ഇതാക്ക് ജോജി തമ്പിയുടെ പോലെക്ക്. മുസൂർ ജോജി തമ്പിയുടെ പോലെക്ക് സാധനം ഇങ്ങനെ അടിയിന്ന് വരും.
പകലിരവുകളുടെ
ഏയ് താത്താ, ഏയ് താത്താ മാറിക്ക്,
ഏയ് കുതിപ്പാത്തോ.
കുറച്ചുകൂടി കേറിക്ക്, കുറച്ചുകൂടി കേറിക്ക് ജോജി തമ്പി.
എന്നിട്ട് എന്തിനാ മല മേടിക്കാൻ പോകണ്ടോ ചോദിക്കാനാണോ?
അല്ല അല്ല, അവിടെ പോയിക്ക്, അവിടെ പോയിക്ക്, അതിന്റെ തുമ്പത്ത് പോയിക്ക്. ഏയ് ജോജി തമ്പി അങ്ങോട്ട് പോയിക്കേ, അവിടേക്കേ, അവിടുന്നോ സാധനം വരണ്ടേ, നോയിക്കോട്ടോ.
ഏത് പോത്തേക്ക്?
വായിച്ച ബീജം വിട്, ബീജം വിട്. ഏയ് അതല്ല, മാസ് മാസ്.
ഏ പുറപ്പെടുന്നേ, ഏ പുറപ്പെടുന്നേ, ഏ പുറപ്പെട്ടല്ലോ.
റോക്കി ദുബായിലേക്ക് വന്നത് എന്തിനാണ്?
അടുത്തായി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. എന്താണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്? ഗസ് ചെയ്യൂ, ഗസ് ഗസ്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഡ്രൈവറിനൊന്നും
നല്ല ഇതെന്താ മഞ്ഞൾ വെള്ളം,
മഞ്ഞ പച്ചപ്പ്
പിന്നെ നൂൽപുട്ട്,
നൂൽപുട്ട് പുട്ട്. നിന്റെ പേര് ഞാൻ പറഞ്ഞാൽ റെഡിയാവില്ല.
ഭൂരി, മുട്ട.
പപ്പടം,
ഇതെന്താ? ഇതെന്ത് കറി?
ഗ്ലാസ്സിലാണ് ചായ.
ആയ് കടലക്കറി. എല്ലാരും കഴിക്കാൻ തുടങ്ങി. എന്താണ് ട്രിപ്പിനെ കുറിച്ച് പറയാനുള്ളത്?
ട്രിപ്പ്
ഇത് ഇവൻ നമ്മുടെ അയൽവാസി കേട്ടോ. ഇവൻ ഷംസുക്കാട് മോൻ, സി കെ എം എന്ന് പറയുന്ന വലിയൊരു ബ്രാൻഡിന്റെ മോനാണ്.
അതെ അതെ, ട്രിപ്പ് അടിപൊളി ട്രിപ്പായിരുന്നു, നൈസായിരുന്നു.
ആ പറഞ്ഞോ. ആ
ഒന്നുകൂടിയും വ്യൂ ഉഷാറ് തന്നെ. ഇനിയും ചെക്കന്മാർ സെറ്റ് ആവാനുണ്ട്.
ആ അങ്ങനെയാണ് ഇവൻ പറയുന്നത്. ഇപ്പൊ ഈ മറ്റേ ഇജാസ് പറയൂ, എന്താണ് പറയാനുള്ളത് ഇന്നത്തെ ട്രിപ്പിനെ കുറിച്ചിട്ട്?
ഒന്നും പറയാനില്ല.
ഇന്നലെ ഉണ്ടേ പതിനെട്ട് പതിനെട്ട് ആൾക്ക് ഫുഡ് പറഞ്ഞിട്ട് അഞ്ചാൾക്കുള്ള ഫുഡ് ഒരു നെയ്ച്ചോറും ഇറച്ചിയും കൊണ്ടു നിക്ക. എന്നിട്ട്
അത് മോശമായി. പതിനെട്ടാൾക്ക് ഫുഡ് കൊടുന്നിട്ട് പത്താൾ കൂടി തികയാത്ത ഫുഡ് കൊടുന്നത്. എന്നിട്ട് ഞങ്ങൾ രണ്ടാമത് കൊണ്ടുവരുന്നു.
ആകെ സീനാക്കി. എന്നിട്ട് ഇവിടെ സംഭവം എന്നിട്ട് ഞങ്ങള് ആ ദേഷ്യത്തിൽ രണ്ടു മൂന്നാല് റംബൂട്ടാൻ പറിച്ചു തിന്നു ഏഹ് മുതലാക്കാൻ വേണ്ടിട്ട്. എന്നിട്ട് അവര് വേറെ ഫുഡ് ഏൽപ്പിച്ചു തന്നു.
അമ്പി ഉമ്പി.
മുരുകാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചാടാൻ പറ്റും. അയ്യോ അങ്ങനല്ല.
മുരുക നിന്നെ അമ്പല മുരുക വേൽ മുരുക.
അങ്ങനെ നിക്കേ, ഇങ്ങനെ നമ്പിക്ക മടക്കിട്ടിരിക്ക.
ആർമാദം, ആ ആർമാദം, ആർക്കും ആർമാദം. ആ അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാണ്. ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. പെട്ടിങ് അടക്കം കൊടുത്ത് പോവാണ്. പിന്നെ ഒരാളുണ്ട്, ഏ നമ്മൾ ഓരോ സ്ഥലത്തുണ്ട് ഇനി കുട്ടികളെ മാതിരി കണ്ടോ,
അത് കൊക്കോ,
അതാണ്ട് പറിച്ചിട്ട് അങ്ങോട്ട് തിന്നിക്ക.
അതൊക്കെ കാട്ടിലേ കിട്ടുള്ളൂ.
ആ അതാണ് ഫ്രീ ആയിട്ട് എന്ത് ഇട്ടതിന് ചാമ്പണം. അതാണ് ഫായ്സിൻ്റെ ഒരു ഇത്.
പിന്നെ എങ്ങനെയാന്ന് അറിയാത്തവർക്കാണെങ്കിൽ ഞാൻ പൊളിച്ചാൻ തരാം.
ആ അന്നത് പൊളിച്ചു കാണിച്ചു കൊടുത്താ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന്. സബ്സ്ക്രൈബേഴ്സ് ആകെ നൂറാളുള്ളൂ, അതിന് കുഴപ്പമില്ല.
ഇങ്ങനെ പിടിച്ചിട്ട്
ആ ആ അങ്ങനെ കുത്തുക അല്ലേ? ആ, അപ്പൊ ഇങ്ങനെ പറഞ്ഞു തരും. എന്നിട്ട്
കാണിച്ചു കാണിച്ചു.
ആ ചെറു ഒരു ചെറുതിങ്ങട്
ഇത് എന്നിട്ട് ഇങ്ങനെ ഓരോ കല്യാണം
ആ
കാണിച്ചിട്ട്.
ഇത് ഉണക്കിയിട്ടാണ് കൊക്കോ പൗഡർ ഉണ്ടാക്കുക അല്ലേ? ഇതെന്താ മിക്സിയിലിട്ട് അരക്കയ്യ പൊടിക്കാൻ? ആ, അങ്ങനെ അല്ലേ? ഓക്കെ. അങ്ങനെ ഈ ട്രിപ്പ് ഈ ഒരു പരിപാടിയോട് കൂടി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇതുപോലത്തെ ഇനി ഒരുപാട് ട്രിപ്പുകൾ എന്ന് ഉണ്ടാവുമെന്ന് പ്രതീക്ഷയോടുകൂടി എല്ലാവരും ഇതാ പിരിഞ്ഞു പോവുകയാണ്. അപ്പോൾ it's all, അത്ര ഉള്ളൂ എൻ്റെ വ്ളോഗിൽ. ഇച്ച സൈനിങ് ഓഫ്. അയ്യോ, സൈൻ ഓഫ് ചെയ്യണതിൻ്റെ മുന്നേ ഒരു minute, sign on, sign on. എന്നാ എന്തായാലും പറയ്.
ഇച്ച പറഞ്ഞത് അത്ര തന്നെ ഒക്കും പറയാന്.
ആ, എന്നാ സൈൻ ഓഫ്.